MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ മാർഗരറ്റ് ജോർജ്.
അമ്മച്ചൊല്ലുകൾ. പെൺപഴഞ്ചൊല്ലുകളിൽ ഒരു പ്രധാന വിഭാഗമാണ് അമ്മച്ചൊല്ലുകൾ. പെണ്ണിന്റെ മാതൃത്വം, പ്രസവം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടവയാണ് അമ്മച്ചൊല്ലുകൾ അധികവും. മക്കളെ പ്രസവിക്കലും വെച്ചുവിളമ്പലുമാണ് സ്ത്രീകൾക്ക് പണ്ടുണ്ടായിരുന്ന പ്രധാന ജോലി. അപ്പോൾ പ്രസവം പ്രധാന കർത്തവ്യമായാണ് കണക്കാക്കിയിരുന്നത്. പെറ്റാലേ പെണ്ണാവൂ, പെണ്ണിന്റെ പൂർണ്ണത പ്രസവത്തിലാണ് എന്നും കൂടുതൽ പ്രസവിച്ചാൽ അത്രയും നല്ലത് എന്നും കരുതിയിരുന്നു. 10 പെറ്റാൽ പാപം തീരും എന്ന് ചൊല്ലാണ് ന്യായീകരണം. 10 തികഞ്ഞവളെ പരബ്രഹ്മത്തെ പോലെ കരുതണം. പ്രസവസമയം അടുത്തവളെ വേണ്ടവിധം കരുതേണ്ടതിന്റെ പ്രാധാന്യം സൂചിപ്പിക്കുന്നു. പ്രസവം കഴിഞ്ഞുള്ള സ്ത്രീ പരിരക്ഷ ഉറപ്പാക്കുന്നതാണ് കന്നിട്ട പള്ളയിൽ കുന്നിട്ട് നികത്തണം എന്നത്. പ്രസവം കഴിഞ്ഞ സ്ത്രീക്ക് ധാരാളം ആഹാരം കൊടുക്കണം എന്ന പഴയ ചിന്താഗതിയും ഇതിലുണ്ട്. പെറ്റ പെണ്ണിന് ആഹാരം കൊടുക്കുന്നത് കണ്ട് പ്രസവിക്കാത്ത സ്ത്രീ കൊതിച്ചിട്ട് കാര്യമില്ല എന്ന് പെറ്റവൾ ഉണ്ണുന്നത് കണ്ട് മച്ചി കൊതിച്ചാൽ കാര്യമോ എന്ന പഴഞ്ചൊല്ലിൽ ചോദിക്കുന്നു. മച്ചി, വറടി, മലടി തുടങ്ങിയ ധാരാളം ശകാരവാക്കുകൾ പ്രസവിക്കാത്ത സ്ത്രീകൾക്ക് നൽകിയിട്ടുണ്ട്. മച്ചിക്കറിയാമോ ഈറ്റുനോവ്, മച്ചിക്കുണ്ടോ മക്കൾ മരിച്ച ദുഃഖം, മലടിക്കറിയാമോ പിള്ള നൊമ്പരം, പത്തമ്മ ചമഞ്ഞാലും പെറ്റമ്മയാക എന്നൊക്കെ ഈ വിഭാഗത്തിൽപ്പെടുന്ന പഴഞ്ചൊല്ലുകളാണ്. തള്ളമനം വെണ്ണ, പിള്ളമനം കല്ല് എന്ന ചൊല്ലിൽ അമ്മയുടെ മനസ്സ് വെണ്ണ പോലെ പെട്ടെന്ന് അലിയുന്നതും മക്കളുടേത് കല്ലുപോലെ കഠിനഹൃദയവുമായിരിക്കും എന്ന് വിശേഷിപ്പിക്കുന്നു. പെറ്റമ്മയ്ക്ക് തവിടിടിക്കില്ല, ആരാൻ്റെ അമ്മയ്ക്ക് ഇരുമ്പിടിക്കും. സ്വന്തം അമ്മയെ സഹായിക്കാത്ത മക്കളും മറ്റുള്ളവരെ കഷ്ടപ്പെട്ട് സഹായിക്കും എന്നാണ് അർത്ഥം. ഇത് വിവാഹം കഴിഞ്ഞ് ഭർതൃഗൃഹത്തിൽ പോകുന്ന മകളെപ്പറ്റിയാണ് എന്നും പറയാറുണ്ട്. അമ്മയേക്കാൾ എല്ലാ കാര്യത്തിലും മുന്നിലായിരിക്കും മകൾ എന്നതിനും ധാരാളം ചൊല്ലുകളുണ്ട്. അമ്മ കൊമ്പത്തെങ്കിൽ മകൾ തുഞ്ചത്ത്, അമ്മ വേലി ചാടിയാൽ മകൾ മതില് ചാടും, അമ്മ മതില് ചാടുമ്പോൾ മകൾ ഗോപുരം ചാടും എന്നിങ്ങനെയൊക്കെയുള്ള ചൊല്ലുകളിൽ വളർത്തുദോഷം എന്ന ആക്ഷേപമാണ് മുന്നിട്ട് നിൽക്കുന്നത്. എന്നാൽ തള്ളമുഖം കാണാത്ത പിള്ളയും മഴമുഖം കാണാത്ത വിളവും നന്നാക. അമ്മ വളർത്തുന്ന മക്കൾ നന്നായി വളരും, മഴ വേണ്ടപ്പോൾ കിട്ടുന്ന വിളവ് പോലെ എന്ന അമ്മ ചൊല്ലുമുണ്ട്. അമ്മയും മോളും പെണ്ണ് തന്നെ എന്ന പൊതു സ്ത്രീ സ്വഭാവം, പെണ്ണ് പെണ്ണ് തന്നെ പൊന്നല്ല എന്നിങ്ങനെയുള്ള പഴഞ്ചൊല്ലുകൾ സ്ത്രീവിരുദ്ധതയുടെ തലത്തിലേക്ക് എത്തുന്നുണ്ട്. എങ്കിലും അമ്മയെ ബഹുമാനിക്കണം എന്ന് പറയുന്ന അമ്മച്ചൊല്ലുകളും ധാരാളമുണ്ട്. അമ്മയ്ക്ക് അരി അളക്കരുത്, അമ്മയ്ക്ക് ചോറ് കൊടുക്കരുത് തുടങ്ങിയ അമ്മച്ചൊല്ലുകൾ അമ്മയെ നിയന്ത്രിക്കരുത്, ഇഷ്ടം പോലെ എടുക്കാനും ഉപയോഗിക്കാനും അനുവദിക്കണം എന്ന് നിർദ്ദേശിക്കുന്നവയാണ്. അമ്മയുടെ ശാപം ചത്താലും പോവില്ല എന്ന് മാതൃശാപം വരുത്തിവെക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകുന്ന അമ്മച്ചൊല്ലുകളും ഉണ്ട്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.